പറ്റുന്നില്ലാത്തൊരു സാഹചര്യം, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിനകത്ത് വലിയ തോതിലുള്ള താല്പര്യമൊന്നും എന്തായാലും കാണുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ആദിവാസി എന്നൊരു മതം എന്നുള്ളൊരു ഒരു രീതി ജാനു മുന്നോട്ട് വെക്കുന്നത് അത് എന്തടിസ്ഥാനത്തിലാണ്? അതിനെ ഒരു ആശയമെന്ന് പറയാൻ വേണ്ടി മാത്രം പറയുന്നതാണോ, അതോ അതിന്റെ അടിവേരിലെ തന്നെ മനസ്സിലാക്കി അതിനെ അതിന്റെ സ്വത്വം എന്ന രീതിയിൽ തന്നെ നിലനിർത്തി മുന്നോട്ട് പോകാനാണോ?
അതെ അതെ, അങ്ങനെ തന്നെയാണ്. അതിൻ്റെ സ്വത്വം എന്നുള്ള നിലയിൽ അടിവേരിൽ തന്നെ നിലനിർത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംരംഭം ഇപ്പോൾ അത്ര ആശയങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ മൊത്തം പൊളിറ്റിക്സും കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സ് മൊത്തമായിട്ട് നമ്മൾ എടുത്താൽ നമുക്കത് വളരെ കൃത്യമായിട്ട് അതിന് ഉത്തരം കിട്ടും അതിനകത്ത് തന്നെ. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഈ കാൻഡിഡേറ്റിനെ നിർത്തുന്നത് അത് അത് ഒറ്റ കാര്യം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എവിടെ ഏതൊക്കെ മതക്കാരാണ് നിൽക്കുന്നത്, ആ മതത്തിലുള്ള ഒരാളെയാണ് നിൽക്കുന്നത്. അവിടെ പൊളിറ്റിക്സ് അല്ല നോക്കുന്നത്. പൊളിറ്റിക്സ് നോക്കിയിട്ടല്ല ഈ കാൻഡിഡേറ്റിനെ തീരുമാനിക്കുന്നത്.
അതെ, തീർച്ചയായും. ഇപ്പൊ സമീപകാലങ്ങളിലെ വോട്ട് ബാങ്കുകൾ ജാതീയമായും മതപരമായും ഒക്കെയാണ്.
ജാതി ജാതി നോക്കിയിട്ടാണ്, ജാതീയമായിട്ടാണ് നിർത്തുന്നത്. ഇപ്പോൾ എല്ലാവരും അവരവരുടെ ജാതി രീതിയിലാണ് ആളുകളെ സംരക്ഷിച്ച് പൊളിറ്റിക്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതില്ലാതെ പോയത് കേരളത്തിലെ പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ അവർ നാനാവിധത്തിൽ ശിഥിലീകരിച്ച് ചന്നം ഭിന്നമായിട്ടാണ് ശരിക്കും നിൽക്കുന്നത്. ഈ ഇവരെയൊക്കെ ഏകോപിച്ച് നിൽക്കാൻ അവർക്കൊരു മതം വേണം. അതെന്താ തെറ്റ്? ഇപ്പോ എല്ലാ വിഭ ഇപ്പൊ ഞാൻ അടിയ സമുദായത്തിലുള്ള ആദിവാസിയാ. അടിയ സമുദായത്തിലെ ആദിവാസി, എൻ്റെ അച്ഛൻ്റെ പേര് അമ്മയുടെ പേര് എല്ലാം എഴുതി കഴിഞ്ഞ് സമുദായ അടിയ എന്നും കൂടെ വെച്ചിട്ട് എൻ്റെ മതം എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു എന്നാണ് വെക്കുന്നത്. ഞാൻ പോലും അറിയുന്നില്ല എൻ്റെ മതം ഹിന്ദു എന്ന് എഴുതി അങ്ങ് ചേർക്കുക. അപ്പോൾ മതത്തിന് പോലും അലഞ്ഞു നടക്കുന്ന ആളുകളായിട്ടാണ് ഈ വിഭാഗത്തിനെ ശരിക്കും കണ്ടിരിക്കുന്നത്. അപ്പോൾ മതത്തിന് വേണ്ടി അവർ അലഞ്ഞു നടക്കരുത്. അവരുടേതായിട്ടുള്ള ഒരു മതം അവർക്കുണ്ടാവണം. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു മതമുണ്ട്. ആദിവാസിക്ക് ഉണ്ടാവണം, അത് ഉണ്ടായിക്കോട്ടെ. ഇപ്പോൾ ഈ മുപ്പത്താറ് വിഭാഗം എല്ലാവരുടെ സംസ്കാരം, ജീവിത രീതി, ഭക്ഷണ രീതി, ഭാഷ എല്ലാം വേറെയാണ്. അതിലൊന്നും ഞാൻ തർക്കിക്കുന്നില്ല, എല്ലാം വേറെ തന്നെയാണ്. പക്ഷേ ആദിവാസി എന്നുള്ളൊരു വാക്കിൽ എല്ലാവർക്കും ഏകോപിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഗോത്രമഹാസഭയിൽ എല്ലാവരും വന്നത്. ഇപ്പോൾ ഗോത്രമഹാസഭ എന്ന് പേര് പോലും ഇട്ടത് ഗോത്ര തനിമയിൽ ജീവിക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ഗോത്ര സംസ്കാരത്തിൽ ജീവിക്കുന്നത്, ഞാനടക്കമുള്ള ആളുകൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഗോത്ര കൂട്ടായ്മ എന്നുള്ളത് തന്നെയാണ് ഗോത്രമഹാസഭ എന്നുള്ള പേരിന്റെ അർത്ഥം പോലും. അപ്പോ ഈ ആദിവാസി എന്നുള്ള പേര് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. മുപ്പത്താറ് വിഭാഗവും തനിയെ ഇപ്പൊ കുറിച്ചൻ, കുറുമൻ, അടിയൻ, പണിയൻ, ഏഹ് കരിമ്പാലൻ, മാവിലൻ, ഇങ്ങനെ ഉള്ളാടൻ, ഇങ്ങനെ എല്ലാ വിഭാഗത്തിലും ഓരോ വിഭാഗം ഉണ്ടെങ്കിലും ഇവരൊക്കെ അവസാനം ആദിവാസിയാന്ന് അംഗീകരിക്കുന്നവരാ. അതുകൊണ്ട് ആദിവാസി എന്നൊരു മതമാകുമ്പോൾ അത് നിലവിൽ ഇവർ യൂസ് ചെയ്യുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാകാൻ ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ, കൂടാലോ. ഇപ്പോ കേരളത്തില് ഈ നാലര ലക്ഷം ആദിവാസികൾ ഈ മതത്തിന്റെ പേരിൽ ഒറ്റക്കെട്ടായി നിന്നാ ഇവിടുത്തെ എല്ലാവരും ഞങ്ങളുടെ കൈ മുത്താൻ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അധികം ആളുകളൊന്നും വേണ്ട. ഇപ്പൊ ബിഷപ്പിന്റെയും മറ്റുള്ള ആളുകളുടെയൊക്കെ കൈയല്ലേ മുത്താൻ പോകുന്നുള്ളൂ. ഈ നാലര ലക്ഷം ഒറ്റക്കെട്ടായി മതത്തിന്റെ പേരിൽ നിന്നാ ഇവര് ഞങ്ങളുടെ ആദിവാസികളുടെയും കൈമുത്താൻ വരും. അത് ഈ മതത്തിന്റെ ഒരു പവറാണത്. ആ പവർ ഇല്ലാതെ പോയത് ഈ ജനതയ്ക്കാണ്. അതുകൊണ്ട് ആ പവർ അവർക്ക് ഉണ്ടാവണം. പൊതുസമൂഹത്തിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അത് ഞങ്ങളുടെയും കൂടി ആവണം. അതങ്ങനെ വിചാരിക്കുന്നതിൽ എന്താണ് തെറ്റ്?
തെറ്റുണ്ടെന്നല്ല, അങ്ങനെ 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 പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെ പൂർണ്ണ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ?
പ്രാബല്യത്തിൽ വരുത്തണം. ഇപ്പോ എല്ലാ സംവിധാനവും ഒറ്റയടിക്ക് പ്രാബല്യത്തിൽ വന്നിട്ടല്ല, എത്രയോ ആളുകളുടെ നിരന്തരമായിട്ടുള്ള ഇടപെടലും സമരവും അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഓരോ സംഭവവും അംഗീകരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊരു തുടക്കം ഞങ്ങളും കുറിക്കുന്നു. ഭാവിയിൽ ഇത് ഇത്തരം സംഭവമായിട്ട് വന്നേക്കാം. ഇപ്പോ ആദിവാസി മതം എന്നുള്ളത് കേരളത്തിൽ ഇല്ല, ഇവിടെ ഉണ്ടാവും. നോർത്ത് ഇന്ത്യയിലൊക്കെ ഓരോ പ്രദേശത്തും ആദിവാസി ഗ്രാമങ്ങളാണുള്ളത് നോർത്ത് ഇന്ത്യകളിലൊക്കെ. അവിടെയുള്ളവരൊക്കെ ആദിവാസി മതം എന്ന് പറഞ്ഞ ഓൾ ഇന്ത്യ ലെവലിൽ ആദിവാസി മതം ഒറ്റക്കെട്ടായി നിന്നാൽ ഒന്നാം പാർട്ടിയായിട്ട് ഞങ്ങൾ വരും, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് വരുമോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. പക്ഷേ അതിനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളത് ഒന്നാമത്തെ വിഷയമാണ്. അത് ഞാൻ നടത്തുന്നു, അത്ര തന്നെ.
ജാനു തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വ്യക്തിപരമായി ചിന്തിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിമാരെന്ന നിലയിൽ oommen chandy യാണോ ആന്റണിയാണോ കൂടുതൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ കാര്യങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആന്റണി സർക്കാരാണ്. ആന്റണിയാണ് ആദ്യമായിട്ട് ഈ ഇത്തരത്തിൽ bhooparishkaranam നിയമത്തിൽ അല്ലെങ്കിൽ ഭൂമി ആദിവാസികൾക്ക്, ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്ന കാര്യത്തിൽ ഒരു കരാറുകളൊക്കെ ആ കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നതെന്ന് അറിയാലോ. ആ കരാറുകളൊക്കെ ഇപ്പൊ എവിടെയാണ്, എവിടം വരെ എത്തി, എത്രത്തോളം അത് ഈ ഇത്രയും വർഷത്തിനുള്ളിൽ അത് പ്രാബല്യത്തിലായി യഥാർത്ഥത്തിൽ?
ഇല്ല, bhooparishkaranam എന്ന് പറഞ്ഞ സംവിധാനം ഇപ്പോൾ അത് അറുപതുകളിൽ ഉണ്ടാവുന്നതാണ് bhooparishkaranam. അതിലൂടെ ഈ ആളുകളെ ഭൂരഹിതരായിട്ട് മാറ്റുകയാണ് ചെയ്തത് അറുപതുകളിൽ. ഈ bhooparishkaranam ഉണ്ടായപ്പോഴാണ് ആദിവാസി ഭൂരഹിതരായത്. അതുവരെ ആദിവാസികൾക്ക് ഭൂമി ഉണ്ടായിരുന്നു. ഈ ആദ്യകാലങ്ങളിൽ ആദിവാസികൾക്ക് ഭൂമി ഈ പാരമ്പര്യമായിട്ട് ഇപ്പോൾ വയനാട് പോലുള്ള പ്രദേശമൊക്കെ ആദിവാസികളുടെ മാത്രമായിരുന്നു. അതുകൊണ്ട് അവിടെ മറ്റുള്ളവരാരും പുറത്തു പോകണമെന്നല്ല, അവരെല്ലാവരും അവിടെ തന്നെ ജീവിക്കണം. അവരുടേതായിട്ടുള്ള അവകാശവും അധികാരവും അവർക്കുണ്ട്. അതൊന്നും അത് വിട്ടു പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കൂട്ടത്തിൽ ഈ ആളുകളെ കൂടി അതിനോടൊപ്പം പരിഗണിച്ചു പോകണമായിരുന്നു. അത് ചെയ്തില്ല. ഈ ആളുകളെ മാത്രം അകറ്റി നിർത്തി അയിത്തം കൽപ്പിച്ചു. അത് മാത്രമാണ് ഒരു പ്രശ്നം എന്നാണ്. ഇപ്പൊ ഭൂര ഭൂപരിഷ്കരണത്തിലൂടെ വന്ന സംഭവം ഈ ആളുകളെ മൊത്തം ഭൂരഹിതരാക്കി മാറ്റിയെന്ന് ഞാൻ പറയുന്നത്. പാരമ്പര്യമായിട്ട് ഭൂമിയുടെ ഉടമകളായിരുന്ന ഈ ആളുകളുടെ ആളുകളെ അവർക്ക് പട്ടയം കൊടുത്താൽ, വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തത് കൊണ്ട് പട്ടയം കൊടുത്താൽ അവർ ഭൂമി മൊത്തം വിറ്റ് കളയുന്നു പറഞ്ഞിട്ടാണ് ഗവൺമെന്റ് ആദിവാസികൾക്ക് ഭൂമി കൊടുക്കാതിരുന്നത്. ആ ഭൂപരിഷ്കരണം നടക്കുന്നതിന് മുമ്പ് തൊട്ട് പട്ടയ പ്രക്രിയ നിലവിൽ വന്നപ്പോൾ സംഭവിക്കുന്ന സാധനം അതായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ആദിവാസികൾക്ക് പട്ടയം കൊടുക്കാതിരുന്നപ്പോൾ ഭൂപരിഷ്കരണം വന്നപ്പോൾ പട്ടയമില്ലാത്ത ഭൂമിയൊക്കെ പിടിച്ചെടുക്കുക എന്നുള്ള ആശയമായിരുന്നു ഭൂപരിഷ്കരണത്തിൽ വെച്ചത്. അപ്പോൾ ആദിവാസിക്ക് പട്ടയം കൊടുക്കാത്തതുകൊണ്ട് അവരുടെ മുഴുവൻ ഭൂമിയും പിടിച്ചെടുത്തു. അങ്ങനെ ആദിവാസികൾ മൊത്തം ഭൂരഹിതരായി. ഈ ഭൂപരിഷ്കരണമാണ് ആദിവാസികളെ ഭൂരഹിതരാക്കുന്നത്. അങ്ങനെ ഭൂരഹിതരാക്കിയിട്ട് അവസാനം കുടികിടപ്പ് അവകാശമാണ് ഇവർക്ക് കൊടുക്കുന്നത്. അഞ്ച് സെന്റ്, നാല് സെന്റ്, രണ്ട് സെന്റ് എന്നുള്ളത് അതവരുടെ ഒരു ഔദാര്യത്തിന്റെ ഭാഗം എന്നുള്ള നിലയിലേക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആണ് ആ സംഭവം കൊണ്ടുവന്നത്. അപ്പോൾ ഭൂപരിഷ്കരണമാണ് ഇവിടുത്തെ ഭൂരഹിത മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൽ പങ്കുവഹിച്ചത് ആ സമയത്ത്. ഇപ്പോൾ ഭൂപരിഷ്കരണം എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിന്റെ മുഴുവൻ സംവിധാനം ഭൂപരിഷ്കരണത്തിനകത്ത് വരണല്ലോ, കേരളത്തിന്റെ മുഴുവൻ ഭൂമി. പക്ഷെ പലതും വന്നില്ല. പള്ളിയുടെ ഭൂമി വന്നില്ല, അമ്പലത്തിന്റെ ഭൂമി വന്നില്ല, ട്രസ്റ്റിന്റെ ഭൂമി വന്നില്ല, എസ്റ്റേറ്റ് ഭൂമി വന്നില്ല. അപ്പൊ ഇത് കേരളത്തിലല്ലേ ഉള്ളത്? ഈ പള്ളി കേരളത്തിലല്ലേ, അമ്പലം കേരളത്തിലല്ലേ, ട്രസ്റ്റ് കേരളത്തിലല്ലേ, എസ്റ്റേറ്റ് കേരളത്തിലല്ലേ? എന്തുകൊണ്ട് ഭൂപരിഷ്കരണത്തിനകത്ത് ഇത് വരാതെ പോയി? അത് തന്നെ വലിയ ഒരു എന്താ കാപട്യത്തിന്റെ ഭാഗമല്ലേ? അതായത് ഭൂപരിഷ്കരണം നടത്തിയ സമയത്തുണ്ടായിരുന്ന ഗവൺമെന്റ് ജനാധിപത്യ ഗവൺമെന്റ് ആയിരുന്നില്ല, അവരൊരു ബിനാമി ഗവൺമെന്റ് ആയിരുന്നു. ഈ പറഞ്ഞ ആളുകളുടെ ബിനാമി. അതുകൊണ്ട് അവരുടെ ഭൂമി ഇതിനകത്ത് പെടുത്തിയില്ല. കേരളത്തിന് പുറത്താണെങ്കിൽ ഓക്കെ, അവരൊക്കെ കേരളത്തിന് പുറത്ത്, അപ്പോൾ ഇതിനകത്ത് പെടുത്താൻ പറ്റില്ല. കേരളത്തിനകത്ത് ഇതെങ്ങനെ സംഭവിച്ചു?
അതിനുശേഷമാണല്ലോ ഈ പിന്നെ ആന്റണി സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ സമരം നടക്കുകയും ഭൂസമരം നടക്കുകയും ഭൂമി ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും അഞ്ചേക്കർ ഭൂമി നൽകാൻ, അഞ്ച് മുതൽ ഒരേക്കർ വരെയുള്ള ഭൂമി നൽകാനുള്ള ആ ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്നത്.
ആ ഭൂസമരം നടന്നു. അതെ.
അതിനടിസ്ഥാനത്തിൽ നാം ആറളം പോലെയുള്ള ഭാഗങ്ങളിലേക്ക് ഭൂമി നൽകുകയൊക്കെ ചെയ്തു. പിന്നീട് ഈ പറഞ്ഞ എത്രമാത്രം ആളുകൾക്ക് അത് അത് എത്തിയിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, ഇത്രയും വർഷങ്ങളെടുത്തു?
ഇപ്പോ കേരളത്തില് മുഴുവനും ഭൂരഹിതരായിട്ടുള്ള ആളുകളൊന്നും പരിഗണിക്കാൻ പറ്റിയിട്ടില്ല, ഇതുവരെയും പറ്റിയിട്ടില്ല. അത് പറ്റാത്തത് ഗോത്രസഭയുടെ കുറ്റവുമല്ല. ഗോത്രസഭ അതിനുവേണ്ടി നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഇതൊക്കെ ചെയ്യേണ്ടത് ഭരണതലത്തിലാണ് തീരുമാനം എടുക്കേണ്ടത്. അവിടെ തീരുമാനം എടുക്കുന്നിടത്ത് അവർ എടുത്തില്ല, അതുകൊണ്ട് അത് നടക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് സമരം ചെയ്യുമ്പോഴും ആ സമയത്തൊരു കരാറുണ്ടാവുക, അതിൻ്റെ തീവ്രത നിലനിൽക്കുക, അത് കഴിയുമ്പോൾ മൊത്തം ഇതങ്ങ് അവസാനിപ്പിക്കുക, ഇങ്ങനെ ഇത് ഒരു തുടർക്കഥ പോലെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സമരത്തിൽ തീവ്രമായി നിൽക്കുമ്പോൾ മാത്രം ചർച്ചയും പ്രശ്നവും വരിക, അതിനൊരു സംവിധാനം ഉണ്ടാവുക, അത് നിർത്തുന്ന സമയത്ത് ആ മുഴുവൻ സംവിധാനവും നിർത്തിക്കളയുക. ഇതിങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ഭൂമി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കേരളത്തിൽ എന്നാൽ നമ്മുടെ സമരത്തിന്റെ ഭാഗമായിട്ട് ഒരു പത്ത് മുപ്പത്തയ്യായിരം കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്തിട്ടുണ്ട്. അത് പല ഭൂമിയും വാസയോഗ്യമല്ലാത്തതും കുറേ സ്ഥലത്ത് വാസയോഗ്യമായതും അത് കൊടുക്കുമ്പോൾ തന്നെ ഇത് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കാരണം ഈ നിത്യം കൂലിപ്പണിയെടുത്ത് ഉപജീവനം കഴിയുന്ന ആളുകൾക്കാണ് ഈ സംഭവം ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരു മൂന്ന് വർഷത്തേക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പുനരധിവാസ പാക്കേജ് ഇതിനോടൊപ്പം ചെയ്യണം. പുനരധിവാസ പാക്കേജ് എന്ന് പറയുന്നത് ഒരേക്കർ അഞ്ചേക്കർ ഭൂമി എന്നുള്ള വ്യവസ്ഥ അത് ഞങ്ങളുടെ ഡിമാൻഡേ ആയിരുന്നില്ല. ഗവൺമെന്റ് ഉണ്ടാക്കിയ ഡിമാൻഡ് നടപ്പിലാക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ എഴുപത്തഞ്ചിലെ ഭൂനിയമത്തിനകത്ത് അഞ്ചേക്കർ പറയുന്നുണ്ട്, വെസ്റ്റിംഗ് ആൻഡ് അസൈൻമെന്റ് ആക്ടിനകത്തുള്ള ഭൂനിയമത്തിൽ അഞ്ചേക്കർ പറയുന്നുണ്ട്, പ്രോജക്റ്റ് ആദിവാസി പ്രോജക്റ്റ് ഭൂമിയുടെ വ്യവസ്ഥയിൽ അഞ്ചേക്കർ പറയുന്നുണ്ട്. ഈ പറഞ്ഞത് നടപ്പിലാക്കി ഞങ്ങൾക്കൊന്ന് തന്നാൽ മതി എന്നാണ് നമ്മൾ അതിൻ്റെ പേരിൽ സമരം ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയ വ്യവസ്ഥയല്ല അത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് മൂന്ന് വർഷത്തേക്കുള്ള ഒരു പുനരധിവാസം കൂടെ വെച്ചിരുന്നെങ്കിൽ വൈദ്യുതി, വഴി, വീട്, അവർക്ക് ആ അതിനകത്ത് തൊഴിലെടുക്കാനുള്ള ഒരു ചെറിയ സപ്പോർട്ട് ഇതും കൂടെ ചെയ്തു കൊടുത്തായിരുന്നെങ്കിൽ എല്ലാ ആളുകളും ഈ ഭൂമിയിൽ നിന്നേനായിരുന്നു. അവർക്കൊരു സ്വന്തമായിട്ടുള്ള ഒരു അസ്തിത്വം, വ്യക്തിത്വം, ഒരു നിലനിൽപ്പും അതോടുകൂടി ഉണ്ടായേനെ. അങ്ങനെ ഉണ്ടായാൽ നാളെ ജാഥയ്ക്ക് വരണമെന്ന് പറയുമ്പോൾ പറമ്പിൽ പണിയുണ്ടെങ്കിൽ ആ പണിയെടുക്കാൻ പോവോ ജാഥയ്ക്ക് പോവോ? അപ്പോൾ ജാഥയ്ക്ക് പോക്ക് അയാൾ ഒഴിവാക്കും, ഈ പറമ്പിൽ പണിയെടുക്കാൻ നിൽക്കും. അപ്പൊ ഇയാൾ പറമ്പിൽ പണിയെടുക്കാൻ ഇരിക്കണമെങ്കിൽ ഇതേപോലെയുള്ള പദ്ധതി ചെയ്താലേ പറ്റൂ. കൊടുത്തെന്നുള്ള പേരും ഉണ്ടാക്കാം, അവസാനം അത് അവർക്ക് ഉപകരിക്കാതിരിക്കുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ പബ്ലിക്കായിട്ട് ഇവർ തന്നെ മൈക്കേട്ടി പറയും ആദിവാസിക്ക് ഭൂമി കൊടുത്തിട്ട് എന്താ ഒരാളോട് താമസിക്കുന്നില്ല. താമസിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് നോക്കണ്ടേ? കാരണം ഒരിക്കലും നോക്കുന്നേ ഇല്ല. ഇതാണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകൾക്കൊന്നും ഭൂമി കൊടുത്തിട്ടില്ല. അതിനുള്ള ഗട്സ് കേരളത്തിലുള്ള U D F L D എഫിന് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല ശരിക്കും. ഇപ്പോൾ ആദിവാസി പ്രോജക്റ്റുകൾ തന്നെ പല സ്ഥലത്തുണ്ട്. അട്ടപ്പാടിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കയ്യേറ്റം നടന്നുകൊണ്ടിരിക്കുന്ന അട്ടപ്പാടിയിലാ. ജനാധിപത്യവും സോഷ്യലിസവും സാക്ഷരതയുടെ നൂറ് ശതമാനം വിജയമൊക്കെ നിൽക്കുന്ന ഈ കേരളം എന്ന് പറയുന്ന പ്രദേശത്ത് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കുഴലൂതുന്നത് ഇവിടുത്തെ യു ഡി എഫും എൽ ഡി എഫും തന്നെ. ഭൂമി അനധികൃതമായിട്ട് ഓരോരുത്തർ കയ്യേറുമ്പോൾ പട്ടയം കൊടുക്കുന്നത് ആരാ ഇവർക്ക്?
അങ്ങനെ വരുമ്പോൾ ആദിവാസികൾക്ക് ഇപ്പം നൽകുന്നത് കൈവശാവകാശ രേഖ മാത്രമല്ലേ ഉള്ളൂ.
കൈവശ അവകാശ രേഖ. ആദിവാസികൾ അവിടെ രണ്ടാം തര പൗരനായിട്ട് അജണ്ട തന്നെ ഗവൺമെന്റിന്റെ ഉണ്ട്. ഇപ്പോ ഓരോ സ്ഥലത്തും കൈവശ രേഖ കൊടുക്കുമ്പോഴും അവിടെ പറയുന്നത് പട്ടയമേളയാ. അമ്പത് ആദിവാസിക്ക് പട്ടയമേള, ആദിവാസി അല്ലാത്തവർക്ക് അമ്പത് പേർക്ക് അവിടെ പട്ടയമേള. എന്നിട്ട് അവിടെ പട്ടയത്തിന് പോകുന്ന സമയത്ത് ആദിവാസിക്ക് കൈവശ രേഖ, അമ്പത് മറ്റുള്ള ആളുകൾക്ക് ഒറിജിനൽ പട്ടയം.
ഒരു രണ്ടാം തര പൗരനെ എക്കാലത്തും സൃഷ്ടിക്കുന്നത് ഭരണാധികാരികൾ തന്നെയാണ്. അവിടെ പട്ടയം കൊടുക്കുമ്പോൾ എല്ലാവർക്കും പട്ടയം, ആദിവാസിക്ക് പട്ടയം വേണം എന്ന് പറഞ്ഞിട്ട് കൈവശരേഖ കൊടുത്തിട്ട് ആദിവാസികളെ ഒരു പടിയും കൂടി വഞ്ചിച്ചില്ലേ, കബളിപ്പിച്ചില്ലേ? അതല്ലേ അവിടെ ചെയ്യുന്നത്.